ദേവമാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുകയാണ്. ഞാൻ എൻ്റെ കുടുംബത്തിനും എനിക്കും ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 8/12/2021. ഇപ്പം ഇത് എട്ടാമത്തെ പുതുക്കലാണ്. ഞാൻ ഒരിക്കലും ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ഇത്രയും പുതുക്കി ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചൊന്നുമല്ല വന്ന്. പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ കടന്നു വന്നതാണ്. പക്ഷേ എന്നെ ഇത്രത്തോളം നിലനിർത്തി. അത് എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഇഷ്ടവും കൂടിയാണ്. നമുക്കിനി ഉടമ്പടിയിൽ തന്നെ നിലനിന്ന് പോകണം. അപ്പോൾ അത് ഞങ്ങൾ മക്കളും ഭർത്താവും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനും എനിക്കും ഇത് വളരെയധികം ഇഷ്ടമായി ഈ വിശ്വാസ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ ജീവിച്ചു പോകാൻ. അങ്ങനെ ഇത് എട്ടാമത്തെ പുതുക്കലാണ്. എനിക്ക് ഏറ്റവും മുമ്പ് പറയാനുള്ളത്, ഞാൻ ഈ കഴിഞ്ഞ 3 മാസം മുമ്പ് ഇത് പുതുക്കിയപ്പോൾ ഞാനൊരു വിശ്വാസത്തെ അതിജീവിച്ച, അല്ല പരീക്ഷണങ്ങളെ അതിജീവിച്ച ഒരു വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. അതെന്താണെന്ന് വെച്ചാൽ ഈ 3 മാസക്കാലം ഒത്തിരി പരീക്ഷണങ്ങൾ എനിക്ക് വന്നു. അപ്പം ഞാനിങ്ങനെ ഓർക്കായിരുന്നു, ദൈവമേ ഒത്തിരി പരീക്ഷണങ്ങളാണല്ലോ ഈ പ്രാവശ്യം. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ ധ്യാനത്തിൽ പറയാണ്, പരീക്ഷണങ്ങളെ അതിജീവിച്ച വിശ്വാസമാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന്. എനിക്കപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ പരീക്ഷണങ്ങളെല്ലാം ഉണ്ടായപ്പോൾ വീടിൻ്റെയും അതുപോലെ ഗവൺമെൻറ് കാര്യത്തിലൊക്കെ കുറച്ച് പ്രതിസന്ധി വന്നു. അത് വിവരിച്ച് പറയാൻ എനിക്ക് പറ്റില്ല. ഇതെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഈ കാശ് രൂപമായിട്ട് ഈ ഉദ്യോഗസ്ഥരെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്താ പുലിയെപ്പോലെ വന്നത് എലിയെപ്പോലെ പോകുന്ന രീതി ഒരു ഉണ്ടായ അവസ്ഥയുണ്ടായി. അതാണ് എനിക്ക് ഏറ്റവും ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും സ്റ്റോക്ക് അറ്റാക്കൊക്കെ വന്നു. അപ്പം അത് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വന്നത്. 50 വയസ്സുള്ള അനിയന് അറ്റാക്ക് വന്ന് ബ്ലോക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഓപ്പൺ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ കുടുംബത്തെ ആകെ 3 ആൺമക്കളാണ് ഇവർ. അപ്പന് വന്നായിരുന്നു, ഇതിലെ മൂത്തൊരനിയനും വന്നായിരുന്നു, പിന്നെ ഏറ്റവും ഇളയ അനിയന്, പിന്നെ ഉള്ളത് എൻ്റെ ഭർത്താവാണ്. അപ്പോൾ ലിസി ഹോസ്പിറ്റലിലെ ജോസ് ചാക്കോ ഡോക്ടറെ ഈ അനിയൻ്റെ CD കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും, പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ശരിക്കും അധ്വാനിക്കുന്ന ആളും നന്നായിട്ട് ജോലി ചെയ്യണ ആളൊക്കെ ആയതുകൊണ്ട്, മറ്റവരൊക്കെ ഓഫീസ് ജോലിക്കാരാണ്, മാനേജർമാരോ അതൊക്കെ. അപ്പോൾ ഇവർ ചേട്ടൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അനിയൻ്റെ 3 മാസത്തെ റെസ്റ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പോയി ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് നെഞ്ചിനൊരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് വേഗം ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞ് ലിസിയിലെ കാർഡിയോളജിസ്റ്റിനെ കണ്ടു. പക്ഷേ എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടനെ ഒന്ന് ഡോക്ടർ കാണാൻ പറഞ്ഞായിരുന്നല്ലോ, ചേട്ടനെ ഒന്ന് ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേർക്കും ടിക്കറ്റ് എടുത്തു. എനിക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചേട്ടന് ഡോക്ടർ പറഞ്ഞു, ഇപ്പോഴുള്ള സന്തോഷം പോകരുത്, ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടന് ചെറിയ പ്രശ്നമുണ്ട്, ഞാൻ ഇപ്പം തന്നെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഞാൻ പകച്ചു പോയി. എന്നുവെച്ചാൽ ചേട്ടൻ സൈക്ലിങ്ങും എല്ലാം ഭയങ്കരമായിട്ട് അധ്വാനിക്കുന്ന ആളാണ്. ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ചെറിയൊരു കിതപ്പേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു വേഗം ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. നിങ്ങൾ ചൊവ്വാഴ്ച തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ചൊവ്വാഴ്ച ചെയ്യണം, എനിക്കൊരു 5 ദിവസത്തെ ഇത് വേണം. ഞങ്ങൾ വ്യാഴാഴ്ച അഡ്മിറ്റായി വെള്ളിയാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഈ 5 ദിവസവും നമ്മുടെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾ ടെസ്റ്റിന് പോയത്. അപ്പം ദൈവാനുഗ്രഹത്താൽ മാതാവിൻ്റെ മാധ്യസ്ഥം വെച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരെയും ഹൃദ്രോഗികളാക്കല്ലേ. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈശോ ഞങ്ങൾക്ക് വലിയൊരു അനുഭവം തന്നെ പ്രവർത്തിച്ചു എന്ന് പറയാം. ചേട്ടന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല, ആൻജിയോഗ്രാം ചെയ്തു. നിസ്സാര കുഞ്ഞു കുഞ്ഞു ഇത് അത് മരുന്നും കൊണ്ട് മാറുന്ന ഇതേ ഉള്ളൂ. അപ്പം അത് ഒരു മാസത്തെ മരുന്ന് കഴിച്ചിട്ട് വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ആണെങ്കിൽ ചേട്ടൻ ഇതിക്ക് മുന്നേ, അത് ഞാൻ സാക്ഷ്യം പറഞ്ഞതാണെങ്കിൽ പോലും കൊറോണയ്ക്ക് ശേഷം ബ്ലാക്ക് ഫംഗസ് എന്ന് പറഞ്ഞൊരു അസുഖം വന്നായിരുന്നു. അപ്പോൾ അത് 4 വർഷം പിടിക്കും അത് മാറാനെന്ന് പറഞ്ഞു. ഈ എന്നാ ചിക്കൻ ബോക്സ് പോലെ തെരി തെരിയുന്ന മേത്ത് മൊത്തം പൊങ്ങി. അപ്പോൾ ചേട്ടൻ അത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോഴും ഞാനിവിടെ വന്ന് അന്നൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് തന്നെ. അത് ഒരു മാസം കൊണ്ട് തന്നെ ഓരോ കുരുവിലും ഞാനിങ്ങനെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ അത് ഒരു മാസം കൊണ്ട് തന്നെ അത് അപ്രത്യക്ഷമായി പോയി. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങളാണ് കിട്ടിയേക്കണത്. പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു കപ്പേള ഞങ്ങൾ ആഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അവിടെ കപ്പേള ആ പ്രാർത്ഥന പോലെ തന്നെ വന്നു. അതൊരു മാതാവിൻ്റെ കപ്പേള. എനിക്ക് ഭയങ്കര സന്തോഷമായി. തൊട്ടടുത്ത് തന്നെ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ യൂണിറ്റിൽ. അപ്പം ഞാനത് മാതാവിൻ്റെ അടുത്ത് അപ്പോൾ കപ്പേള പണിതുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ സന്ധ്യയ്ക്ക് പോയി ഒരു നന്മ നിറഞ്ഞ മറിയും പരിശുദ്ധ മറിയൊക്കെ ചൊല്ലി പോരും എപ്പോഴും ആ പണിതുകൊണ്ടിരിക്കണോടത്തിൽ. ഞാൻ കുടുംബ യൂണിറ്റ് ഭാരവാഹിയും പാരിഷ് കൗൺസിലും ഒരു മതാധ്യാപികയും കൂടിയാണ്. അപ്പം ഞാനിങ്ങനെ ആരും കാണാതെ അവിടെ കപ്പേള വെഞ്ചരിച്ചിട്ടൊന്നുമില്ല, പണിയുണ്ടെങ്കിലും ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു പോരും. ഒരു ദിവസം പറയാണ്, ഞാൻ ആ കമ്മിറ്റിയിലും ഉണ്ട് കപ്പേള പണിയണ. അപ്പം നമ്മുടെ പൈസ തീർന്നു, ഇനി പൈസ എവിടെ നിന്ന്? ഞങ്ങളൊക്കെ നല്ല പൈസ എല്ലാവരും കൊടുത്തു, പക്ഷെ തീർന്നു, ഇനി പണി മുന്നോട്ട് പോകാം. അപ്പം ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരം വന്നു വെച്ചു മാതാവിൻ്റെ അവിടെ പോയി ഇരുട്ടത്ത് ചെന്ന് നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, മാതാവേ പൈസ തീർന്നുല്ലോ, ഞങ്ങൾക്ക് കപ്പേള പണിയുണ്ട്, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നറിയാം. അപ്പോൾ മാതാവ് ഏതെങ്കിലും ഒരു വഴി മാർഗം കാണിച്ചെന്ന് ഈ കപ്പേള പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സഹായിക്കണം, അതിനൊരു തെളിവ് കാണിച്ചാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ പ്രാർത്ഥിച്ചു പോന്നു. ഞങ്ങളപ്പോൾ ഞങ്ങളുടെ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലൊരു നക്ഷത്ര വീട് എന്ന് പറഞ്ഞൊരു മത്സരം നടക്കണ്ടായിരുന്നു. ക്രിസ്മസായിട്ട് നമ്മൾ നക്ഷത്രവും കാര്യങ്ങളൊക്കെ വീട്ടിൽ പതിവ് പോലെ ഇട്ടതായിരുന്നു.
അപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളുടെ കുടുംബശ്രീ എന്നൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഞങ്ങൾ വെറുതെ പേര് 100 കൊടുത്ത് ഇട്ടു, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ചേട്ടൻ പറഞ്ഞു നീ പേര് കൊടുത്തോ, 100 രൂപ പോയിക്കോട്ടെ, 5001 രൂപയുടെ സമ്മാനമല്ലേ, അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ പെൺകുട്ടി വന്ന് പറഞ്ഞതല്ലേ, അവളെ മാനിച്ചുകൊണ്ട് പേര് കൊടുക്കാൻ പറഞ്ഞു. അന്നാ പ്രാർത്ഥിച്ച് പോകുന്നത് ഞാൻ വീട്ടിൽ കയറി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പറയണ 5001 രൂപ സമ്മാനം അടിച്ചത് എനിക്ക് ഞങ്ങളുടെ വീട്ടിലാണെന്ന്. അപ്പം ഞാനത് മാതാവിൻ്റെ ഭയങ്കര ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഞാൻ അച്ഛൻ ചുരുക്കി പറയണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയാണ്. ഒത്തിരി മാതാവിനെ ഞാൻ നേരിട്ട് കണ്ട അനുഭവിച്ചറിഞ്ഞ സാക്ഷ്യങ്ങളാണ് എനിക്ക് ഇത്രയും വർഷം കൊണ്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ കാരുണ്യപ്രവൃത്തി, ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോവും. ചേട്ടനും മക്കളുമാണ് എനിക്ക് ഏറ്റവും വലിയ പ്രചോദനം. എന്നേക്കാൾ കൂടുതൽ കാരുണ്യപ്രവൃത്തി ഞാൻ ഈ ഉടമ്പടി എടുക്കണേ പിന്നെ പുള്ളി ഒരു വിൻസെൻ്റ് പോൾ പ്രവർത്തകനായിരുന്നു കൊണ്ട് ഒത്തിരി പേരെ ഞാൻ പോലും അറിയാണ്ട് സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറ്റപ്പെടുത്തുമായിരുന്നു, ചേട്ടൻ ഈ എല്ലാ ആഴ്ചയും നമ്മളോ ഒരു ഡ്രൈവറാണ് കേട്ടോ ആള്, ഈ കഷ്ടപ്പാടിൽ ജീവിക്കുമ്പോൾ ചേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് കൊടുക്കുക? അപ്പോൾ ചേട്ടൻ പറയുക, അതൊന്നും നീ അറിയണ്ട, അത് ദൈവം നമുക്ക് തിരിച്ചു തന്നോളും. ആ പറഞ്ഞുകൊണ്ടിരുന്ന ആളിപ്പം ഞാൻ ചേട്ടൻ ചെയ്താലും അത് പോരാ, ഞാൻ ഉടമ്പടി എടുത്ത കാരണം എൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ചേട്ടൻ തന്നെയാണ് എന്നെ കൊണ്ടുപോകണതും ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോകണതും. പിന്നെ മാതാവിൻ്റെ ഏറ്റവും വലിയ എനിക്കൊരു സാന്നിധ്യം, ഞാൻ സഹായിക്കണം അല്ലെങ്കിൽ ഒരു പൊതിച്ചോറ് കൊണ്ടുപോയി ഞാൻ ഭാരപ്പെട്ട് കൊണ്ടു കൊടുക്കാൻ മാതാവ് അനുവദിക്കാറില്ല. മാതാവ് അതിനായിട്ട് ആളെ എൻ്റെ അടുത്തേക്ക് ഇങ്ങ് വിടും. അപ്പം ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞു കാരുണ്യപ്രവൃത്തിക്ക് പോണ്ടി വന്നിട്ടില്ല. അത് എൻ്റെ ഏറ്റവും വലിയൊരു മാതാവ് എൻ്റെ കൂടെ എൻ്റെ ഭവനത്തിലുണ്ടെന്നുള്ള എൻ്റെ ഒരു തെളിവായിട്ട് എനിക്ക് തോന്നുന്നു. കാരുണ്യപ്രവർത്തികൾ ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. എൻ്റെ മക്കളും എന്നോടൊപ്പം കൂട്ടാണ്, ഞങ്ങൾ ഒരുമിച്ച് തന്നെ അത് പോകുന്നു. പിന്നെ എന്നെ സ്വാധീനിച്ച വചനം, നിന്റെ ഭാരം കർത്താവിൽ ഏൽപ്പിക്കുക, സങ്കീർത്തനം, അവിടെ നിന്ന് നിന്നെ താങ്ങിക്കൊള്ളും, സങ്കീർത്തനം 55:22. അതുപോലെ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ രണ്ട് വചനം ഞാനിങ്ങനെ ഇടയ്ക്ക് ഉച്ചരിച്ചുകൊണ്ടും ഇതിലുറച്ച് വിശ്വസിച്ചുകൊണ്ടും ഞാൻ ജീവിക്കുന്നു. ഇന്ന് ഭയങ്കര സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നു. പിന്നെ ഈ അനിയൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കാൻ. അനിയനായിട്ടൊരു 3 വർഷമായിട്ട് ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു. പക്ഷേ ഈ ബ്ലോക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഹോസ്പിറ്റലിലേക്ക്, രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഈ ഉടമ്പടി വസ്തുക്കളുമൊക്കെ ആയിട്ട് കടന്നു ചെന്നു. അനിയനെയും അനിയത്തിയും ഭയങ്കര സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ഞാൻ അവൻ്റെ നെറ്റിന്മേലും നെഞ്ചിലും ഒക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പ്രാർത്ഥിക്ക് ചേച്ചി എന്ന് പറയുന്ന രീതിയിലേക്ക് അത് ആ പിണക്കവും മാറി. ഞങ്ങളിപ്പോഴും ഞാനത് കഴിഞ്ഞ് ഓപ്പറേഷൻ്റെ അന്നും ഉടമ്പടി തിരി അങ്ങനെ കൈമാറിയെന്ന് പറയണമെങ്കിലും ഞാൻ അവൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഉടമ്പടി തിരിയും കൊണ്ട് തൈലവും എല്ലാ തേനും ഉപ്പ് എല്ലാ ഉടമ്പടി വസ്തുക്കളും കൊണ്ട് കൊടുത്തു. അവന് ഷുഗർ ഉള്ളത് കൊണ്ടാണ് ഒരു ലക്ഷണവും കാണിക്കാതിരുന്നതെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇത്രയും വലിയ രോഗം സീരിയസ് ആയിരുന്നിട്ട് പോലും ഇങ്ങനെ. പക്ഷേ അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പേടിച്ച് പോയി, ഇതെന്താവും, ഓപ്പൺ സർജറി, 50 വയസ്സായിട്ടുള്ള പുള്ളീനെ ഭയങ്കരമായിട്ട് തളർത്തി കളഞ്ഞായിരുന്നു. പക്ഷെ അവനൊരു ശാന്തി സമാധാനം ഉണ്ടെന്ന് പറയുകയുണ്ടായി. അവൻ്റെ ഭാര്യ വിളിച്ച് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിച്ചതിന് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ, ഉടമ്പടി സാധനങ്ങൾ തന്നേലും. ഞാൻ കൃപാസനത്തിൻ്റെ ഒരു മാതാവിനെയും കൊണ്ടുപോയി ഞാൻ ഹോസ്പിറ്റലിൽ കൊടുത്തു. രാജഗിരിയിൽ വെച്ചായിരുന്നു സർജറി. ഇപ്പോൾ വീട്ടിലുണ്ട്, ആൾക്കൊരു കുഴപ്പവുമില്ല.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവ സാക്ഷ്യങ്ങളാണ്. ഇപ്പം സാക്ഷ്യം തുടങ്ങുന്നത് ഒരു കാര്യത്തിൽ നടക്കുവാനായിട്ടാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷേ അത് ഉടമ്പടിയിൽ നിന്ന് തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു ഉടമ്പടിയുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു ശൈലിയും അതിൻ്റെ ഒരു സംരക്ഷണവും ദൈവിക സാന്നിധ്യം കൂടുതൽ അനുഭവിച്ചതുകൊണ്ട് ആ കുടുംബം മുഴുവൻ ഉടമ്പടിയിൽ ഇപ്പോൾ 2 വർഷത്തിലധികമായിട്ട് 8 പുതുക്കെന്നൊക്കെ പറയുമ്പോൾ വർഷങ്ങളായിട്ട് ഒരു ഉടമ്പടിയിൽ നിൽക്കുവാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളത്. അതിന് വ്യക്തമായിട്ട് ഒരുപാട് ദൈവാനുഭവങ്ങളുണ്ട്. അതിൽ
3 പ്രാവശ്യം ഈ അൾത്താരയെ കയറി സാക്ഷ്യം പറഞ്ഞു.
3 പ്രാവശ്യം സാക്ഷ്യം പറയാനും ദൈവം അപ്പം അത്രത്തോളം ഉടമ്പടി അപ്പം ഓൾറെഡി ഒരു ആത്മീയമായിട്ട് പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നവർ നല്ലൊരു ശതമാനം പ്രാർത്ഥനയിൽ നിൽക്കുന്നവർ ഒരുപാട് പേര് ഉടമ്പടിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി പ്രാർത്ഥന ഇല്ലാത്തവരല്ല ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഒരുപാട് പുരോഹിതരും സമർപ്പിതരും വചനപ്രഘോഷകരും മതബോധന അധ്യാപകരും ഒക്കെ ഒരുപാട്. കാരണം ഈ ഒരു സമയബന്ധിതമായിട്ട് പരിശുദ്ധ അമ്മയുടെ ഇത്രയും ഒരു ആത്മീയമായിട്ടൊരു വളർച്ച ഇതിൽ സാധ്യമാണെന്നുള്ളൊരു ബോധ്യം ഒരുപാട് പേർക്ക് ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെ ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഉടമ്പടി വസ്തുക്കൾ നമ്മൾ ആർക്കും കൈമാറരുത് എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ ഒന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഏതൊരു സാഹചര്യത്തിലും ഉടമ്പടിയിൽ നമുക്ക് നൽകപ്പെടുന്ന വസ്തുക്കൾ, നിങ്ങൾക്ക് ഉടമ്പടി തൈലവും ഉടമ്പടിയിലെ കാശുരൂപവും കൊണ്ടുപോയി പ്രാർത്ഥിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ. കാരണം അത് നിങ്ങൾ ഒരു പെട്ടെന്ന് മാനുഷിക യുക്തിയിൽ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഈ കല്യാണം കഴിക്കുമ്പോൾ ഒരു താലിയൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ, അത് നമ്മൾ ആരുടെ കയ്യിലോട്ട് നമ്മൾ കൈമാറത്തില്ല, അത് നമ്മൾ തൽക്കാലത്തേക്ക് കൊടുത്തു വിട്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല. കാരണം അത്രയും അത് ആ വിശുദ്ധിയോട് ആ വ്യക്തി അത് കൈകാര്യം ചെയ്യുമ്പോഴാണ് അതിനൊരു ശക്തിയാണ്. അപ്പോൾ അത് ഒരു വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യമാണ്. ഏതൊരു എമർജൻസി ആണെങ്കിലും നമ്മൾ ഉടമ്പടിയിൽ കൊടുത്തു വിട്ടാൽ പോലും അത് തിരികെ കാശുരൂപമാണെങ്കിലും തിരികെ മേടിക്കണം. കാരണം അത് നിങ്ങളും ദൈവവുമായിട്ടുള്ള ഉടമ്പടിയുടെ അടയാളമായിട്ട് നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് ആവശ്യമെങ്കിൽ അവർ ഒന്ന് ഉടമ്പടി എടുക്കാമല്ലോ. ഇവിടെ ഇപ്പം 18 വയസ്സ് കഴിഞ്ഞ് ആരെയും ഉടമ്പടിയിൽ നിന്ന് മാറ്റി നിർത്തണില്ല. പ്രത്യേക ഒരു സാഹചര്യത്തിലുണ്ടെങ്കിൽ പോലും അവരുടെ ആർക്ക് വേണമെങ്കിലും ഒന്ന് ഉടമ്പടി എടുക്കാനും പ്രാർത്ഥിക്കാനും അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഒപ്പം മറ്റുള്ളവരെ ഉടമ്പടി ജീവിതത്തിലേക്ക് ക്ഷണിക്കുവാനുള്ളതായിട്ടുള്ള ഒരു ദൈവിക ഇടപെടലായിട്ട്. കാരണം നമ്മൾ ഇതൊക്കെ അവിടെ കൊണ്ട് കൊടുത്തിട്ട് പോകുമ്പോൾ പിന്നെ അവർ പിന്നീട് ഉടമ്പടിയിലേക്ക് വരുവാനായിട്ടുള്ളൊരു ശ്രമം പോലും ഇല്ലാതാകുക എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം ഉടമ്പടി വസ്തുക്കൾ വീണ്ടും ആവർത്തിച്ച് പറയുന്ന ആർക്കും കൈമാറാനായിട്ട് പറ്റില്ല. ഒരു സാഹചര്യത്തിൽ കൊണ്ടുപോവുക, ഉടമ്പടി തൈലം.
അവരും കുടുംബവും ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അവൻ 3 മാസത്തെ റെസ്റ്റ് കഴിഞ്ഞ് അവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റിയും കൂടെ ഈ ഒരു സാക്ഷ്യത്തിൽ,
അവരിവിടെ വന്നിട്ടുള്ളതാണ്, ഉടമ്പടി എടുത്തിട്ടില്ല എന്നുള്ളൂ.
അപ്പോൾ ആ ഒരു ക്ലാരിറ്റിയും കൂടെ ഈ സാക്ഷ്യത്തിലും കൂടെ നൽകുകയാണ്. ഉടമ്പടി വസ്തുക്കൾ ആരും കൈമാറാനായിട്ട് നമ്മളിവിടെ പറയുന്നില്ല. അത് കൊണ്ടുപോവുക, ഉപയോഗിക്കുക, തിരികെ കൊണ്ടുവരിക. അവർക്ക് ആവശ്യമെങ്കിൽ അവർ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് പ്രാർത്ഥനാപൂർവ്വം നിർദ്ദേശിക്കുന്നതാണ്. അത് അതിൻ്റെ ഒരു ഗൗരവത്തിൽ കാരണം. ഒപ്പം ലഭിച്ച ഈ ആത്മീയമായ വളർച്ചയ്ക്ക് കാരണമായ എല്ലാ കാര്യങ്ങളെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.